Shri Lalkumar, ഇന്ന് ഏറ്റവും ഒടുവിൽ സർക്കാർ കൈക്കൊണ്ട തീരുമാനത്തിലേക്ക് വരികയാണെങ്കിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരിക്കുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ്. ഈ വെളിപ്പെടുത്തിയ സ്ത്രീകൾ, പെൺകുട്ടികൾ, അവരുടെ പരാതിയിൽ ഉറച്ചു നിന്നാൽ വളരെ കൃത്യമായി കേസെടുക്കുമെന്നാണ് പുറത്തു വന്ന വിവരം. ഇനി നിയമപരമായി ഈ വിഷയത്തിൽ ഇനി എന്തെല്ലാം കാര്യങ്ങളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും സാധ്യതയുള്ളത്?
നോക്കൂ, ഇപ്പം പുതിയ സോറി സി ആർ പി സിയുടെ പുതിയ നിയമപ്രകാരം ഇവിടെ പറഞ്ഞല്ലോ, വസന്ത് സൂചിപ്പിച്ചതുപോലെ ഒരു പ്രിലിമിനറി എൻക്വയറിക്ക് പോലീസിനൊരു സ്കോപ്പുണ്ട്. ആ സ്കോപ്പ് ഉപയോഗിക്കണോ വേണ്ടായോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമാണ്. അത് ബസന്ത് പറഞ്ഞതിനകത്തൊരു ഒരു ചെറിയ ന്യായവുമുണ്ട്. കാരണം എന്താ, ഒരു റേപ്പാണ് വിഷയമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഒരു ലേഡിക്കെതിരെ she's giving oral statements all throughout the media. അപ്പോൾ അങ്ങനൊരു സ്റ്റാൻഡ് അവരെടുക്കുമ്പം അതിന് എഫ് ഐ ആർ ഇടാവുന്നതേ ഉള്ളൂ. നമ്മൾ എഫ് ഐ ആർ ഇടാൻ ഇടാൻ പറ്റില്ല എന്ന് പറയേണ്ട കാര്യമില്ല.
ഓക്കെ,
നിയമപ്രകാരം that is a cognizable offence, non bailable ആണ്, ഒക്കെ കറക്റ്റാണ്. അതിന് എഫ് ഐ ആർ ഇടാൻ പറ്റുന്നതിനാണ്. സിദ്ദിഖിൻ്റെ കേസാണ് ഞാൻ പറഞ്ഞത്. ഇത് അവരാവർത്തിച്ചതിൽ നിൽക്കു നിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഞാൻ ഇതിനെ കാണുന്ന രണ്ടും രണ്ട് തരത്തിലാണ്. രണ്ടായിട്ട് ഞാൻ ഇതിനെ പാർട്ടീഷൻ ചെയ്യാം എൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളെ. ഒന്ന്, ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ, പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ വന്നിരിക്കുന്ന മറ്റ് സ്റ്റേറ്റ്മെൻറ്റുകൾ. ഇതെല്ലാം മറ്റ് സ്റ്റേറ്റ്മെൻറ്റുകളാണ്. നമ്മളുടെ ചർച്ചയ്ക്കുണ്ടായിരുന്ന അല്ലെങ്കിൽ ചർച്ചകൾ തുടങ്ങുന്നതിൻ്റെ പ്രിലൂഡ് യഥാർത്ഥത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഒരുപാട് കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോ കമ്മിറ്റിയുടെ മുന്നിൽ ഒരുപാട് സ്ത്രീകൾ വന്ന് മൊഴി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. അത് യഥാർത്ഥത്തിൽ സർക്കാർ അങ്ങനെ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് കമ്മിറ്റിയുടെ മുന്നിൽ വെക്ക്, കമ്മിറ്റിയുടെ മെയിൻ പേർപ്പസ് എന്താണ്? Purpose of a committee was very important. ആ കമ്മിറ്റിയുടെ പേർപ്പസ് പ്രോപ്പറായിട്ട് സിനിമാ മേഖലയ്ക്കകത്ത് റിഫോംസ് നടക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിനകത്ത് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യം ഈക്വാലിറ്റി, ഈക്വൽ പേ, അങ്ങനെ കുറേ പ്രശ്നങ്ങൾ സ്ത്രീകൾ നേരിടുന്നുണ്ട്. ഇപ്പം അവർക്ക് മൂത്രപ്പരയില്ല, ലാട്രിനില്ല, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നു. അപ്പോൾ ഇത് സമഗ്രമായ ഒരു റിപ്പോർട്ടാണ്. അതിനകത്തെ ഒരു ഭാഗമാണ് ഈ പറയുന്ന ആൾക്കാർക്ക് നേരിടേണ്ട വന്നിട്ടുള്ള പ്രശ്നങ്ങൾ. ആ പറയുന്ന അവർക്ക് നേരിടേണ്ട വന്ന പ്രശ്നങ്ങളിൽ അവർ കമ്മിറ്റിയുടെ മുന്നിൽ മൊഴി കൊടുക്കുന്നു. അവർ പുറത്തിത് പറഞ്ഞിട്ടില്ല. ഇപ്പം ഹേമ കമ്മിറ്റി കമ്മിറ്റിക്ക് മൊഴി കൊടുത്തവരാരും ഇപ്പം പുറത്തു വന്ന് സംസാരിച്ചിട്ടുണ്ടെന്ന് ഞാൻ കണക്കാക്കുന്നില്ല, എൻ്റെ അറിവിലില്ല. അവിടെ അവിടെ പറഞ്ഞവർക്ക് വേണമെങ്കിൽ പുറത്തു വന്ന് മൊഴി കൊടുക്കുകയും ചെയ്യാം. അതവർ ചെയ്യാത്തതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അവർക്ക് ആ പ്രൈവസി മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അവരാ മൊഴി കൊടുത്തത് എന്തിന് എന്നുള്ള ചോദ്യം സർക്കാരിലേക്ക് അവർ നേരിടുന്ന പ്രശ്നങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകുന്നു. അത് സർക്കാർ ഉയർത്തി കൊണ്ടാക്കി കൊടുക്കുന്നു. ആ കമ്മീഷൻ്റെ മുന്നിൽ അവർക്ക് അവർ വന്ന് മൊഴി കൊടുക്കുന്നു.
അതുകൊണ്ട് ഒരു എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് മുന്നോട്ട് പോകണമെന്നുള്ള ഇൻറ്റൻഷൻ അവർക്കില്ല. അവർക്ക് എങ്ങനെ അവർക്കിപ്പോൾ ഇൻറ്റൻഷൻ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു പ്രൈവറ്റ് കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ പോലീസ് ഓഫീസറുടെ അടുക്കെ ചെന്ന് ഒരു എഫ് ഐ ആർ ഇടാൻ പറയുകയോ ചെയ്യാം. എഫ് ഐ ആർ ഇട്ടേ പറ്റൂ. അതിനകത്ത് സി ആർ പി സിയിൽ പ്രൊസീജിയറുണ്ട്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഇട്ടില്ല എങ്കിൽ അപ്പോഴേ മേളിലേക്ക് പോകാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് എവിഡൻസ് കൊടുത്തിരിക്കുന്ന, എവിഡൻസ് തന്നെ വിളിക്കാൻ പറ്റില്ല, ഓറൽ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിരിക്കുന്ന ഓരോരുത്തരുടെയും അല്ലെങ്കിൽ ഭൂരിപക്ഷം ആൾക്കാരുടെയും ലക്ഷ്യം അത് ഒരു സിനിമാ മേഖലയ്ക്കകത്തുള്ള റിഫോമുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിനെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കാണണം. അതിനകത്ത് അവരുടെ പ്രൈവസി ഉണ്ട്. ആ പ്രൈവസി അവർക്ക് ഒരിക്കലും ഇത് പുറത്തു കൊണ്ടുവരാൻ താല്പര്യമില്ല. ഇപ്പോൾ പുറത്തു കൊണ്ടുവരാൻ താല്പര്യമില്ല. അവർക്കത് കംപ്ലൈൻ്റ് ആയിട്ട് മുന്നോട്ട് പോകേണ്ട കാര്യവുമില്ല. നമ്മൾ ഈ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പം കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർക്ക് കൊടുത്ത ഗ്യാരണ്ടിയാണ് പ്രൈവസി ഗ്യാരണ്ടി ചെയ്തതാണ്. ഇപ്പം നമ്മളിപ്പോൾ ഒരാ ഒരാൾ എക്സ് എന്ന് പറയുന്ന ഒരാൾ ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറുന്നു, നിങ്ങൾ എഫ് ഐ ആർ ഇടുന്നു. ആ ലേഡി കോടതിയുടെ മുന്നിൽ വന്ന് ഓറൽ എവിഡൻസ് കൊടുത്തില്ലെങ്കിൽ ഒരു കാരണവശാലും ഇത് പ്രൂവ് ചെയ്യാൻ പറ്റില്ല. എഫ് ഐ ആർ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഫ് ഐ ആർ ഇടാൻ പറ്റും കേട്ടോ, പോലീസിന് എഫ് ഐ ആർ ഇടാൻ പറ്റും. പക്ഷേ അവരുടെ പ്രൈവസി പ്രൊട്ടക്റ്റ് ചെയ്യത്തക്ക രീതിയിൽ ഒരു വാക്ക് കൊടുത്തിട്ട് അതിൽ നിന്ന് ആ കമ്മിറ്റിക്കും ഈ പറയുന്ന സർക്കാരിനും പുറകോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം അതൊരു മോറൽ ബാക്കിങ്, മോറൽ ഇഷ്യൂവിൻ്റെ പ്രശ്നമാണ്. ഇപ്പോൾ കോടതി പറയുകയാണ് നാളെ above that you have to register an F I R എന്ന് പറഞ്ഞാൽ സർക്കാരിന് ഇട്ടേ പറ്റൂ, അതിന് പ്രത്യേകിച്ച് ചോയ്സ് ഒന്നുമില്ല ഇതിനകത്ത്. അതുകൊണ്ടാണ് സർക്കാർ പറഞ്ഞതിനകത്തെ, മുഖ്യമന്ത്രി പറഞ്ഞതിനകത്തെ സ്റ്റേറ്റ്മെന്റിന് പ്രാധാന്യം ഉണ്ടാകുന്നത്. എന്താണ്? നിങ്ങൾ വരുക അല്ല കംപ്ലൈൻറ്റ്, ആ കംപ്ലൈൻറ്റ് സർവൈവ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ കംപ്ലൈൻറ്റ് അവർ ലൈവാക്കി നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോലീസിനൊരു പരാതി കൊടുത്താൽ മതി, ഉറപ്പായിട്ടും ഇത് ടേക്കപ്പ് ചെയ്യാം, അറസ്റ്റ് ചെയ്യും. ഇത് മോഹൻലാലോ മമ്മൂട്ടിയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സ്റ്റാർഡം ഉള്ളവരാരാണെങ്കിലും അവർക്കെതിരെ ഒരു പരാതി വന്നാൽ അറസ്റ്റ് ചെയ്തും അറസ്റ്റ് ചെയ്ത് മുന്നോട്ട് നീങ്ങും. ദിലീപിനെ അറസ്റ്റ് ചെയ്ത ചരിത്രം ഈ നാട്ടിലുണ്ടല്ലോ അല്ലേ?
അതെ,
ദിലീപിനെ കുറിച്ചുള്ള അന്നത്തെ ഈ മാധ്യമപ്രവർത്തകരുടെ വാദം അനുസരിച്ച് മാധ്യമപ്രവർത്തകർ പറഞ്ഞുകൊണ്ടിരുന്നത് അദ്ദേഹമാണ് അവിടുത്തെ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുകൊണ്ടിരുന്നത്, ഫിലിം ഇൻഡസ്ട്രിയെ. ആ എല്ലാ കാര്യങ്ങളും തീരുമാനിച്ചുകൊണ്ടിരുന്ന ആളെ അറസ്റ്റ് ചെയ്ത ഒരു പാരമ്പര്യം ഈ സർക്കാരിനുണ്ട്, അല്ലെങ്കിൽ കഴിഞ്ഞ സർക്കാരിനുണ്ട്. അപ്പോൾ അതല്ല ഇവിടുത്തെ പ്രശ്നം. ഇതിൻ്റെ പ്രൈവസിയുടെ വിഷയത്തിലേക്ക് വന്നു കഴിയുമ്പം ആ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടൊരു പ്രശ്നമുണ്ട്. അവർ പറഞ്ഞിരിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. അതാണ് ഒരു ഭാഗം. അതാണ് കമ്മിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ ആൾക്കാരൊക്കെ പറയുന്നുണ്ട് ഇതിനകത്ത് എഫ് ഐ ആർ ഇട്ട് കേസെടുത്ത് രജിസ്റ്റർ ചെയ്ത് ഇവരെ ഓരോരുത്തരെയും പിടിച്ച് അകത്തിടണ്ടേന്ന് പറയുകയാണെങ്കിൽ ഒരു കംപ്ലൈൻറ്റ് വന്നാൽ തന്നെ ചെയ്താൽ മതി എന്നൊരു അഭിപ്രായം വ്യക്തിപരമായി എനിക്കുണ്ട്. അല്ലാതെ എഫ് ഐ ആർ ഇടാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ police is entitled to do it. ഇല്ല എന്ന് പറയുന്നില്ല. അതിനകത്ത് പോലീസിന് എഫ് ഐ ആർ, ഒരു കോഗ്നൈസബിൾ ഒഫൻസിൽ പോലീസിന് എഫ് ഐ ആർ ഇടാൻ ഈവൻ അതർവൈസ് ഇടാനുള്ള അവകാശമുണ്ട്. പക്ഷെ നമ്മൾ അവർക്ക് കൊടുത്ത വാക്കാണ് അവിടുത്തെ പ്രശ്നം. അതാണ് സർക്കാരിനെ പല ഘട്ടങ്ങളിലും പുറകോട്ട് പിൻവലിക്കുന്നത്. അല്ലെങ്കിൽ ഈ പറയുന്ന ദിലീപിനെതിരെ എഫ് ഐ ആർ ഇടാൻ കഴിയുന്ന ഒരാൾക്ക് ഒരു സർക്കാരിന് എന്തുകൊണ്ട് ഇവർക്കെതിരെ ഇടാൻ പറ്റില്ല? വളരെ സിമ്പിളായി ഇടാൻ പറ്റുമെന്നാണ് ഞാൻ കണക്കാക്കുന്നത്.
ഓക്കെ,
ആ ആ ഭാഗം അത്. മറ്റേത് നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം പബ്ലിക്കായിട്ടൊരു ഒരാൾ, ഒരു ലേഡി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നു, അതിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്, അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നുണ്ട്. അതിനകത്ത് എഫ് ഐ ആർ ഇടാൻ തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. കാര്യം അവരുടെ പ്രൈവസി ബാധിക്കുന്നൊരു വിഷയമല്ല.
ആ ലാസ്റ്റിൽ പറഞ്ഞ ഒരു റേപ്പ് വിക്ടിമിനെ കുറിച്ച് പറഞ്ഞല്ലോ, ആ റേപ്പ് വിക്ടിമിൻ്റെ കാര്യത്തിൽ എഫ് ഐ ആർ ഇടാം തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം അവരവരുടെ മൊഴിയിൽ പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് വളരെ വോളണ്ടറി ആയിട്ട് കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെൻറ്റിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ അത് റേപ്പുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അതിനകത്ത് ചാർജ് ചെയ്യാനായിട്ട് അവരുടെ പ്രൈവസിയെ ബാധിക്കുന്ന വിഷയമല്ല. Because she has already made everything public. She has come before the media, she made all the statements. അങ്ങനെ പറഞ്ഞിരിക്കുന്നിടത്ത് അവരുടെ പ്രൈവസിയുടെ ഒരു പ്രശ്നം വരുന്നില്ല. ആ കേസിൽ എഫ് ഐ ആർ ഇടാമെന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്, അതിനകത്ത് തെറ്റുമില്ല. പിന്നെ ഈ പറയുന്ന അടുത്തത് രഞ്ജിത്തുമായി ബന്ധപ്പെട്ട വിഷയമാണ്. രഞ്ജിത്തുമായി ബന്ധപ്പെട്ടത് ആ സ്റ്റേറ്റ്മെന്റ് അവർ ഒരു കാരണവശാലും അത് പെർസ്യൂ ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കൊന്ന് മാക്സിമം പണിഷ്മെൻറ്റ് രഞ്ജിത്തിന് കിട്ടാൻ പറ്റുന്നത് ഈ ഇതിൻ്റെ സർക്കാരിൻ്റെ ആ തൊഴിൽ പോയി എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത്. അവർ പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും അവർക്കത് പെർസ്യൂ ചെയ്യാൻ താല്പര്യമില്ല, അവർ വന്ന് ഓറൽ എവിഡൻസ് കൊടുക്കാൻ താല്പര്യമില്ല, അതിൻ്റെ ലിറ്റിഗേഷനിലേക്ക് പോകാൻ താല്പര്യമില്ല എന്ന് വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. അവിടെയും if you ask me personally, പഴയ ത്രീ ഫിഫ്റ്റി ഫോർ വേണമെങ്കിൽ നിൽക്കും, അതിന് എഫ് ഐ ആർ ഇടാമെന്നേ ഉള്ളൂ. Until and unless the person gives oral evidence before the court, no, nothing will happen. അത് കൺവിക്ഷൻ എന്ന് പറയുന്ന സാധനം നടക്കില്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഇത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുമ്പം ഇതിനകത്ത് ഒരു മോറൽ ഹൈ ഗ്രൗണ്ട് സർക്കാരിന് എടുക്കാനുള്ള ചോയ്സ് ഒരിതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവർ കമ്മിറ്റിയുടെ മുന്നിൽ, കമ്മിറ്റിയിൽ ഓരോരുത്തർ വന്നവരോടും സ്ത്രീകൾക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്. ആ വാക്ക് പാലിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യമാണ്. നിയമത്തിൻ്റെ ഇൻട്രിക്കസീസ് വെച്ച് എല്ലാവർക്കും എക്സിനെതിരെ ഇന്ന ആൾ റേപ്പ് ചെയ്തു, ഒരു ഉദാഹരണം, എക്സ് എന്ന് പറയുന്ന ലേഡിയെ വൈ എന്ന് പറയുന്ന മനുഷ്യൻ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഈ എക്സിനും വൈക്കും അറിയാമല്ലോ. പിന്നെ അവർ നേരിടാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ എന്തായിരിക്കും? ഈ ഇൻഡസ്ട്രിക്കകത്ത് അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമോ? അവരെ സംബന്ധിച്ചിടത്തോളം അഭിനയത്തിൽ തന്നെ മുന്നോട്ട് പോകണമെന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള പല സോഷ്യൽ കോംപ്ലിക്കേഷൻസും ഇതിനകത്ത് വരും എന്നാണ് ഞാൻ കണക്കാക്കുന്നത്. അതുകൊണ്ട് അവർക്ക് താല്പര്യമുണ്ട്. ഫോർ എക്സാമ്പിൾ, അവർക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഫർദർ ഇത് പെർസ്യൂ ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ അവർ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഉറപ്പായിട്ടും കേസ് രജിസ്റ്റർ ചെയ്യണം, അവരെ അകത്താക്കേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ ജയിലിൽ അടക്കേണ്ടതായിട്ടുണ്ട്, പരമാവധി ശിക്ഷ മേടിച്ചു കൊടുക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യേണ്ടതായിട്ടുണ്ട്. അവരുടെ ഓറൽ എവിഡൻസിന് വലിയ വാല്യൂ ഉണ്ട്. നിയമപ്രകാരം അവർ ഓറൽ ഓറൽ എവിഡൻസിനെ ഇവർക്ക് ഗെറ്റ് ഓവർ ചെയ്യുക അത്ര എളുപ്പവുമല്ല. അപ്പം അങ്ങനെ ഒരു മൊത്തത്തിലായിട്ട് നമ്മൾ കാണേണ്ടത്, അല്ലെങ്കിൽ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ഇവിടെ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പോലെ, ഈ ബഹളം ഉണ്ടാക്കുന്നത് പോലെ അല്ല ഇതിനെ ഡീൽ ചെയ്യേണ്ടത്. അവർക്ക് യെല്ലോ ജേർണലിസത്തിൻ്റെ പീക്കിലാണ് അവർ നിൽക്കുന്നത്. യെല്ലോ ജേർണലിസം എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന സിനിമാ മേഖലയിൽ നടക്കുന്ന ബുദ്ധിമുട്ടുകൾ, ഇപ്പം മറ്റു പല പ്രശ്നങ്ങളും ഈ മേഖലയിൽ നേരിടുന്നുണ്ട്, അതൊന്നും അവരുടെ വിഷയമേ അല്ല. ആ വിഷയങ്ങൾക്കൊക്കെ മുകളിൽ എനിക്കൊന്ന് കോൺഗ്രസിന് പോലും സമഗ്രമായ മാറ്റങ്ങൾ വരണമെന്ന അവരുടെ ആഗ്രഹമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതേ സ്ഥാനത്ത് കേരളത്തിലെ മാധ്യമപ്രവർത്തകർക്ക് മാത്രമാണ് ഇതിൻ്റെ യെല്ലോ പാർട്ട് മാത്രം കിട്ടി പരമാവധി ആൾക്കാരെ ടാർണിഷ് ചെയ്യുകയും അത് കഴിഞ്ഞിട്ട് വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി, കഥ കഥ രൂപീകരിച്ചുണ്ടാക്കി വിടുന്ന ഒരു ഒരു പത്രധർമ്മ അല്ലെങ്കിൽ പത്രമാധ്യമ പ്രവർത്തനത്തിൻ്റെ ഒരു ഒരു മൊറാലിറ്റിയിലേക്ക് ഈ സാധനത്തിനെ ചുരുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അത് ഗോസിപ്പിങ് അല്ലെങ്കിൽ ഈ പറയുന്ന ഫോർത്ത് എസ്റ്റേറ്റിന് സംഭവിച്ചിരിക്കുന്ന ഡീഗ്രഡേഷൻ്റെ ഭാഗമാണ്. എന്നെ കേൾക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിനകത്ത് കോംപ്ലിക്കേഷൻ ഈ പറഞ്ഞ പോലെ എല്ലാം ചെയ്യാൻ പറ്റുമെന്ന് എല്ലാം ചെയ്യാം, പക്ഷെ അത് ഏത് രീതിയിൽ പോകണം നമ്മുടെ സമൂഹ
ഓക്കെ, അത് അത് മറ്റൊരു രീതിയിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. റേറ്റിംഗുമായി ബന്ധപ്പെട്ടൊക്കെ അത്തരത്തിൽ നിലപാടെടുക്കുന്ന മാധ്യമങ്ങളെയാണ് നമ്മൾ കാണുന്നത്.